നമസ്കാരം, ഞാൻ kalashala murali. 2026 ഫെബ്രുവരി 1 മുതൽ 7 വരെയുള്ള ഒരാഴ്ച കാലത്തെ മീനക്കൂറിന്റെ നക്ഷത്രഫലമാണ് ഞാനിപ്പോൾ പറയുന്നത്. മീനക്കൂറെന്ന് പറയുമ്പോൾ പ്രവൃത്തി മേഖലയിൽ നേട്ടങ്ങളൊക്കെയും വന്നു ചേരും. പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ പറ്റിയ സമയമാണ്. പരീക്ഷകളിലും ഇന്റർവ്യൂകളിലുമൊക്കെ വിജയിക്കും. യാത്ര കൊണ്ട് നേട്ടങ്ങളൊക്കെയും വന്നു ചേരും. വിദേശയാത്രയ്ക്ക് ശ്രമിക്കുന്നവർക്കുണ്ടായിരുന്ന തടസ്സങ്ങളൊക്കെ മാറി യാത്ര സുഗമമായി നടക്കും. വിദ്യാവിജയം നേടും. ചിരകാല അഭിലാഷം സഫലീകൃതമാകും. വിവാഹകാര്യങ്ങളിലൊക്കെയും തീരുമാനമാകും. വാക്കുപാലിക്കാൻ കഴിയും. ബന്ധുസമാഗമവും ബന്ധുഗുണവും ഉണ്ടാകും. ധനവരവ്, സന്താനഗുണം, തൊഴിൽ സ്ഥിരത എന്നിവ ലഭിക്കും. കടബാധ്യതകളൊക്കെയും തീർക്കാൻ കഴിയും. വീടിന്റെ അറ്റകുറ്റപ്പണികളൊക്കെ തീർക്കും. ഭൂമിലാഭം, ധനലാഭം, സന്താനലാഭം എന്നിവ ലഭിക്കും. അങ്ങനെ ഗുണദോഷപ്രദമായ അനുഭവങ്ങളൊക്കെയും ഈ ആഴ്ച ഉണ്ടാകട്ടെ എന്ന് ജഗദീശനോട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.